Hello, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതെ, അടുക്കളത്തോട്ടത്തിൽ അമരപ്പയർ എങ്ങനെ കൃഷി ചെയ്യാന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത് കേട്ടോ. ഞാൻ വീട്ടിൽ ആദ്യമായിട്ടാണ് അമരപ്പയർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുന്നേ എനിക്ക് ചെയ്തിട്ടുള്ള ഒരു പരിചയം ഉണ്ടായിരുന്നില്ല. ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ എനിക്ക് നല്ല സക്സസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഷെയർ ചെയ്ത് തരണം എന്ന് തോന്നി. അത് മാത്രമല്ല, നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു ഒരുപാട് കഷ്ടപ്പാടൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ വളർത്തിയെടുക്കാവുന്നതും നല്ല രീതിയിൽ വിളവും കിട്ടുന്ന നല്ലൊരു പച്ചക്കറിയാണ് ഈ അമര എന്ന് പറയുന്നത്. അപ്പോൾ അമര രണ്ട് വിധത്തിലുണ്ട്. പിന്നെ കുറ്റിയമരയുണ്ട്, ബുഷായിട്ട് വളരുന്ന കുറ്റിയമരയുണ്ട്, അതുപോലെ വള്ളിയമരയുണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ടും വെച്ചിട്ടുണ്ടായിരുന്നു, കുറ്റിയമരയും വള്ളിയമരയും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറ്റിയമരയുടെ വിത്ത് ഞാൻ കടയിൽ നിന്ന് വാങ്ങി പോട്ടറയിൽ പാകി മുളപ്പിച്ച് പിന്നെ തൈകൾ ഉണ്ടാക്കിയെടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ പോട്ടറയിൽ എങ്ങനെയാണ് വിത്ത് പാകുന്നതെന്നുള്ളതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഓൾറെഡി നമ്മുടെ ചാനലിൽ പോട്ടറയിൽ വിത്ത് മുളപ്പിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ മുകളിൽ ഐക്കാട്ടിൽ കൊടുക്കാം കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടോ കാണാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ആ രീതിയിൽ ഞാൻ വിത്ത് മുളപ്പിച്ചതിന് ശേഷം കുറ്റി അമരയുടെ തൈകൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്ത് വളർത്തായിരുന്നു കേട്ടോ. അതേസമയം ദേ ഈ ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ, ഇതാണ് കുറ്റിയമരയുടെ വിത്ത്. അപ്പോൾ ഈ വിത്താണ് ഞാൻ പാകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് വിത്താട്ടത്. അതേപോലെ വള്ളിയമരയുടെ തൈകൾ ഞാൻ നേരിട്ട് നഴ്സറി പോയിട്ട് വാങ്ങിക്കായിരുന്നു. ഒരു നാല് പിന്നെ തൈകൾ നഴ്സറിയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ട് അങ്ങനെ ഗ്രോ ബാഗിൽ വെച്ചതാട്ടോ. പക്ഷേ രണ്ടും കുറ്റിയമരയാണെങ്കിലും വള്ളിയമരയാണെങ്കിലും ഒരേ സമയത്താണ് ഞാൻ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ആദ്യം കായകൾ തന്നു തുടങ്ങിയത് കുറ്റിയമരയായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിലുണ്ടാക്കിയിരിക്കുന്ന ഈ കുറ്റിയമരയുടെ വിത്തിൻ്റെ ഇനം എന്ന് പറയുന്നത് ഗ്ലോറി എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ kuttiamara തന്നെയാണ് അർക്ക വിജയ് എന്നൊക്കെ പറയുന്ന വെറൈറ്റിയെ. അതേപോലെ പടരുന്ന വള്ളിയായിട്ട് പടരുന്ന ഇനം പിന്നെ അമരയാണ് പൂസ, ഏർലി പ്രൊലിഫിക്, അതുപോലെ ഹിമ, ഗ്രേസ് എന്നൊക്കെ പേരിൽ ഒരുപാട് വെറൈറ്റീസ് പടരുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ വിത്ത് വാങ്ങി മുളപ്പിച്ചത് കാരണമാണ് എനിക്കിതിൻ്റെ പേരറിഞ്ഞത്. ഞാനിവിടെ വെച്ചിരിക്കുന്ന വള്ളി അമരയുടെ ഇനം ഏതാന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അമരപ്പയറിൻ്റെ വിത്ത് ഇറക്കാൻ, വിത്ത് കൃഷിയായിട്ട് ഇറക്കാൻ നമുക്ക് പറ്റിയ മാസം എന്ന് പറയുന്നത് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളാട്ടോ. അപ്പം ഞാനിതൊരു ആഗസ്റ്റ് പകുതി കഴിഞ്ഞേരെയാണ് വിത്ത് പാകി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നവംബർ പകുതിയോടുകൂടി നമുക്കിതിന്ന് കായകൾ കിട്ടിത്തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അത് മാത്രമല്ല, ഈ പിന്നെ അമരപ്പയറിൽ കായ ഉണ്ടായി തുടങ്ങുന്ന ആ ഒരു സമയം, പൂക്കൾ ഉണ്ടായി തുടങ്ങുന്ന സമയം ഒരു തണുപ്പുള്ള സമയമാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയും നന്നായിട്ട് കായപിടുത്തം ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ നമ്മൾ വിത്ത് പാകണം എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു നവംബർ തണുപ്പൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും ഇതിൽ പൂക്കൾ ഉണ്ടായി തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയം നോക്കി ചെയ്യാൻ നോക്കുക. നല്ല അടിഞ്ഞ മഴയത്തൊക്കെയാണ് നിങ്ങൾ ഇത് ഇതിൽ പൂക്കളൊക്കെ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഒരു പൂവിൽ പോലും നമുക്ക് കായ പിടിച്ച് കിട്ടില്ല. അതുകൊണ്ട് തണുപ്പ് സമയമാണ് അമരപ്പയറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലാവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലായിട്ട് വെക്കാൻ നോക്കുക എന്നുള്ളതാണ്. അമരപ്പയർ ഇനി മണ്ണിലേക്ക് അതിൻ്റെ തൈകളോ വിത്തുകളോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മണ്ണിക്ക് നേരിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിലും ശരി, ഗ്രോ ബാഗിലാണ് വെച്ച് കൊടുക്കുന്നതെങ്കിലും ശരി, മണ്ണ് നല്ല നീർവാർച്ചയുള്ളതാണെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഞാനിവിടെ ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നീർവാർച്ച ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഗ്രോ ബാഗിൽ അടിയിലായിട്ട് ആദ്യം കരിയില നിറച്ചതിന് ശേഷം മണ്ണിട്ട് തൈകൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ നേരിട്ട് മണ്ണിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ നല്ല നീർവാർച്ചയുള്ള മണ്ണാണെന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടത് ആവശ്യമാണ്. വെള്ളം ഒരിക്കലും ഇതിന് കെട്ടി നിൽക്കാൻ പാടുള്ളതല്ല കേട്ടോ. അങ്ങനെ നമ്മൾ മണ്ണ് ഒരുക്കാനായിട്ട് നമ്മളിവിടെ തൈകൾ വെച്ച് കൊടുക്കാനുള്ള മണ്ണിൽ അടിവളമായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നല്ല ഉണങ്ങി പൊടിഞ്ഞ ചാണകം കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല ഉണങ്ങി പൊടിഞ്ഞ ചാണകവളമാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണോ വീട്ടിൽ കിട്ടുന്നത് അതനുസരിച്ചുള്ള വളം ചേർത്ത് കൊടുക്കുക ജ അടിവളമായിട്ട്. അപ്പം അടിവളമൊക്കെ ചേർത്ത് നമ്മൾ മണ്ണൊക്കെ ഒരുക്കി തൈകളൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചെടി വളർന്ന് കുറച്ചൊരു ഹൈറ്റിലെത്തുന്നവരെ നമ്മൾ ഈ അടിവളമായിട്ട് ചേർത്ത് കൊടുക്കുന്ന പിന്നെ വളം മാത്രം മതി കേട്ടോ. പിന്നെ നനയാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ട് നേരം നനയ്ക്കുന്നത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ശിഖരങ്ങളൊക്കെ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല സപ്പോർട്ട് ഈ ഒരു അമരപ്പയറിന് കൊടുക്കണേ. ഇപ്പോൾ വള്ളിയാണെങ്കിലും നല്ല സപ്പോർട്ട് കൊടുക്കണം. അതേപോലെ തന്നെ കുറ്റിയമരയ്ക്കും സപ്പോർട്ട് കൊടുക്കേണ്ടത്, ഊന്ന് ഒരു ഊന്ന് കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ ഇതിൻ്റെ പിന്നെ തണ്ടുകളൊക്കെ എന്താ പറയുക നിലത്ത് വീണ് ഒടിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ വീട്ടിൽ ഇതുപോലൊരു സ്ട്രക്ചർ നമുക്ക് വീട്ടിൽ പാഴായിട്ട് കിടന്നത്, അപ്പോൾ അതെടുത്തും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ചകിരിക്കയറ് വരിഞ്ഞ് കെട്ടി അതിലാണ് നമ്മൾ പിന്നെ കുറ്റിയമരയും വള്ളിയമരയും വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് നല്ലൊരു സപ്പോർട്ടായിട്ട് ആ ഒരു സ്റ്റാൻഡാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ kuttiamara നിങ്ങൾ വെക്കുന്നതെന്ന് വെച്ചാൽ നല്ല വടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുത്തി കൊടുത്ത് ഊന്ന് കൊടുക്കുക. വള്ളിയമരയ്ക്കാണെങ്കിൽ പന്തൽ ആവശ്യമായിരിക്കും കേട്ടോ. അപ്പം നമ്മളിവിടെ മൂന്ന് മൂന്നോ നാലോ പിന്നെ വള്ളിയമരേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സ്ട്രക്ചർ അതിന് പാകമായിരുന്നു. അപ്പോൾ വള്ളിയമര നിങ്ങൾ കൂടുതൽ വെക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു പന്തൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ അടിവളമായിട്ട് ചാണകപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ഹൈറ്റൊക്കെ എത്തിക്കഴിയുമ്പോൾ പിന്നീട് നമുക്ക് ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ വളപ്രയോഗം നടത്താം കേട്ടോ. അതേപോലെ തന്നെ പൂക്കളൊക്കെ വന്ന് തുടങ്ങിക്കഴിഞ്ഞാലും വളപ്രയോഗം ഒരു ഏഴ് ദിവസം കൂടുമ്പോൾ അല്ലെ എട്ട് ദിവസം കൂടുമ്പോൾ വളപ്രയോഗം ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം അതിനായിട്ട് നമുക്ക് ഗ്രോ ബാഗിനോട് ചേർന്നിട്ടുള്ള സ്ഥലം ചെറുതായിട്ട് അവിടുത്തെ മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ട് ചാണകപ്പൊടിയോ ആട്ടുംകാഷ്ടം അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ഞാൻ ചാണകപ്പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഞാൻ ഇടയ്ക്ക് സ്ലറി ഒഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. സ്ലറി നമ്മുടെ തന്നെ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് കിട്ടുന്ന സ്ലറിയൊക്കെയാണ് ഞാനിതിന് ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നത്. അപ്പോൾ സ്ലറി ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ എന്താണ് പൂവൊക്കെ ഇട്ട് തുടങ്ങിയതിന് ശേഷം ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഇതുപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. അതുപോലെ ഓരോ വിളവെടുപ്പും കഴിയുമ്പോഴും ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യം. ഞാൻ നിർബന്ധമായിട്ടും അത് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോഴും നന്നായിട്ട് അതിൽ പൂക്കളും കായകളൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു അമരപ്പയർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ കായ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു മാർച്ച് അവസാനം വരെയൊക്കെ ഇതിന്ന് കായ കിട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഓരോ ഹാർവെസ്റ്റ് കഴിയുമ്പോൾ, ഓരോ വിളവെടുപ്പ് കഴിയുമ്പോഴും വളം ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ സപ്പോർട്ട് കൊടുത്തു, അതുപോലെ വളം കാര്യങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് കൃഷിയിൽ പറയേണ്ട കാര്യം രോഗകീടബാധയാണ്. അപ്പോൾ എനിക്ക് വീട്ടിൽ ഇത് വെച്ചിട്ട് യാതൊരുവിധ രോഗകീടബാധയും ഉണ്ടായിട്ടില്ല. ചെറുതായിട്ടൊന്ന് വന്നത് മുഞ്ഞയുടെ ശല്യം, നമ്മുടെ പയറിലൊക്കെ കാണുന്ന അതേ മുഞ്ഞയുടെ ശല്യം മാത്രമേ എനിക്കിവിടെ വീട്ടിൽ അമരപ്പയറിൽ വന്നിട്ടുള്ളൂ കേട്ടോ. അതിന് ഞാൻ തുടക്കത്തിൽ തന്നെ കണ്ടതുകൊണ്ട് തുടക്കത്തിൽ തന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുത്തപ്പം തന്നെ ആ ഉണ്ടായിരുന്ന മുഞ്ഞ പോയി. പിന്നീട് എനിക്ക് മുഞ്ഞ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ടൊക്കെ വേപ്പെണ്ണ പിന്നെ എമൽഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശർക്കര മത്തി അത് ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് പൊതുവെ എല്ലാവരും പറയാറുള്ള മറ്റൊരു പ്രശ്നം ഇതിൻ്റെ കായതുരപ്പന, കായതുരപ്പനും അതുപോലെ തണ്ടുതുരപ്പൻ പുഴുശല്യമൊക്കെ മറ്റ് പല സ്ഥലങ്ങളിലും അമരപ്പയർ വെക്കുന്നിടത്ത് കേട്ടിട്ടുണ്ട്. അതിന് നമുക്ക് ബ്യുവേറിയോ അല്ലെങ്കിൽ വേർട്ടിസിലിയോ ലെക്കാനിയോ അല്ലെങ്കിൽ ഈ മത്തി മത്തി ശർക്കര മിശ്രിതമോ മതി കേട്ടോ. ഇതൊക്കെ അടിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് ഇതുപോലത്തെ പുഴുക്കളെയൊക്കെ നശിപ്പിച്ച് കളയാനും അവരുടെ ആക്രമണം ഇല്ലാണ്ടാക്കാനൊക്കെ സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വീട്ടിൽ അടുക്കളത്തോട്ടത്തിൽ അമരപ്പയർ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും എന്താ പറയുക, വിത്തിനം മുതൽ രോഗകീടബാധ വരെ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ഇതിൽ പറയുന്ന രീതിയിലൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും പിന്നെ അമരപ്പയറിന് വിളവെടുപ്പൊക്കെ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു അമരപ്പയർ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.